അപ്പൊ നമ്മൾ ഇന്നലെ താമസിച്ച വീട്ടിലാട്ടത് ഒരു നല്ല പുകണ്ട് വാറ്റുചാരാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതെന്താ സംഭവം, എങ്ങനെ ഉണ്ടാക്കണെന്ന്. കോഴിക്കുട്ടികളാട്ടെ ഈ കൊട്ടരവിട്ട് വിരിഞ്ഞ കോഴിക്കുട്ടികളെ കൊട്ടരവിട്ടാക്കിയാണ്. ചാണകതവട ഇത് വിറകിന് ഉപയോഗിക്കണം തോന്നുന്നുണ്ട്. അതുപോലെ വെളുത്തുള്ളി കമ്പൊക്കെ ദാ ചോളം ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.
इधर दिखाओ मुझको, यूट्यूब में डालना। मैं दिखाई दे रहा हूँ।
ആ നാം ക്യാ നാം?
नाम तो एलिक्स केसी है।
എലീസ് നാം അനുജ് യാദവ്, സുസൽ,
हाँ, अनुज यादव। यादव। सिद्धांत।
Okay, thank you.
तो चलते हैं हम, ठीक है।
Village വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. കഴിഞ്ഞ വീഡിയോസിൽ നമ്മളെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളിവിടെ റൂം എടുത്തു കൊടുത്ത് നമ്മളെ വീട് അവസാനിപ്പിച്ചത്. അങ്ങനെ അതിനുശേഷം ഇന്നലെ ഞാൻ വണ്ടി ഇവിടെ അടുത്തുള്ളൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ടുപോയി. മൂപ്പർക്ക് സീറ്റ് അയക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം ഞാനത് അയച്ചു കൊടുത്ത് അയച്ച് ഫുള്ള് ലഗേജൊക്കെ പുറത്തിറക്കിയതിന് ശേഷം മൂപ്പര് പറഞ്ഞു എനിക്ക് സ്കൂട്ടർ നന്നാക്കാൻ അറിയില്ല. എന്നിട്ട് ഞാൻ കിക്കർ അടിച്ച് ഒരുപാട് സമയം കിക്കറൊക്കെ അടിച്ച് എൻ്റെ പെട്രോളൊക്കെ ലീക്കായി കിടക്കുന്നുണ്ടായിരുന്നു. കിക്കർ അടിച്ച് കിക്കർ അടിച്ച് വണ്ടി സ്റ്റാർട്ടായി. സ്റ്റാർട്ടായി ഞാൻ രണ്ട് ലഗേജൊക്കെ പുറത്തന്നെ വെച്ചിട്ട്, കാരണം ഇനി ബൈക്ക് പോയി കുടുങ്ങിയ പ്രശ്നം വെച്ചിട്ട് ഇവിടുന്ന് മുപ്പത്തേഴ് കിലോമീറ്റർ അപ്പുറമുള്ള യമഹാൻ്റെ ഷോറൂമിലേക്ക് ഞാൻ ഓടിച്ചു കൊണ്ടുപോയി. ഓടിച്ചു കൊണ്ടുപോയി അവിടെ ഏറ്റവും കുഴപ്പമില്ലാതെ ഓടിപ്പോയി. അവിടെ എത്തിയതിന് ശേഷം കാർപ്പറേറ്റർ അയച്ച് ക്ലീൻ ചെയ്ത് പെട്രോളൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ ഇപ്പം ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ വണ്ടി നന്നാക്കി ഇന്നലെ ഞാൻ അവിടെ തന്നെ സ്റ്റേ ചെയ്ത് ഇപ്പം ഇന്ന് വന്നിപ്പോൾ നമ്മളൊരു അറുപത്തൊന്ന് കിലോമീറ്റർ നമ്മൾ യാത്രയേ ഉള്ളൂ. നമ്മളെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഒരു നേപ്പാൾ സ്വദേശി ഉണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇന്ന് പോകുന്നത്. ഞാൻ ഇന്നലെ വണ്ടി കൊണ്ടുപോയ ആ ഭാഗത്താണ് അവൻ്റെ വീട്. പക്ഷേ എൻ്റെ ലഗേജ് ബോക്സും ഇവിടെ കാര്യങ്ങളൊക്കെ ഇവിടെ കാരണം അങ്ങോട്ട് പോകാതിരുന്നായിരുന്നു. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു കാടും മലയും കയറി പോകണം, എന്നിട്ട് ഒരു ഗ്രാമത്തിലൂടെ വേണം നമുക്ക് അവരുടെ നാട്ടിലെത്താനൊക്കെ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ആയിരിക്കും ഈ വീഡിയോ. അപ്പോൾ ഇതാ ഇവിടെയാണ് നമ്മൾ ഇന്നലെ താമസിച്ചിരുന്നത് കേട്ടോ. അന്നേരം നല്ല രണ്ട് ദിവസമായിട്ട് താമസിച്ചിരുന്നത് ഇവിടെ ഇരുന്ന്. തിരിക്കാൻ പറ്റൂലേ. നമ്മൾ ഈ റൈറ്റിക്കുള്ള റോഡ് പോയപ്പോഴായിട്ട് നമ്മളെ വണ്ടിക്ക് പണി കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇനി പോണത് നേരെ മുകളിലേക്കാണ്. മുകളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ പറഞ്ഞ നേപ്പാളി സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുക. പിന്നെ മിനിയാന്ന് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ടി വരുന്നു. പക്ഷെ ഞാൻ ഈ വണ്ടിക്ക് ഇവിടെ തന്നെ ചെറിയ മിസ്സിങ് വന്ന കാരണം ഈ മേഘ മുകളിലേക്ക് പോയ കുടുങ്ങുമെന്ന് കരുതിയിട്ട് കയറ്റം കയറാതിരുന്നതാണ്.
ഈ റൂട്ട് ഞാൻ ഇന്നലെ വർക്ക്ഷോപ്പിലേക്ക് പോയത് റൂട്ടിലാട്ടാ. ഇത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ മലയോരം കയറി തുടങ്ങും. പിന്നെ ആളുകൾ എന്താ പറയുക, വാഹനങ്ങളോ ആളുകളോ വളരെ കുറവുള്ള ഒരു സ്ഥലമാണ്. ഇതാണ് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താഴേക്ക് ഇറങ്ങണം. താഴേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ കൃഷിഭൂമിയാണ് വരുന്നത്. പിന്നെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തുളസിപ്പൂർ എന്ന് പറഞ്ഞ ടൗണൊക്കെ വരുന്നുണ്ട്. എൻ്റെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ലുംബിനിയാണ്. ലുംബിനിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഇന്നലെ വണ്ടി കംപ്ലൈൻറ്റ് ആ റൂട്ടിൽ നമുക്ക് പോകേണ്ടത്, അതാണ് ഹൈവേ. ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ യാത്രക്കാരേ ഇല്ല. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലായി. അപ്പോൾ എത്ര നേരമായി ക്യാമറ ഓൺ ആക്കിയിട്ട് ഇതിലൂടെ സഞ്ചാരം ഞാൻ ഇന്നലെ പോയതാണ്. അതുകൊണ്ട് അത്ര കൃത്യമായിട്ട് പറയാൻ കാരണം നമുക്ക് വന്യമൃഗങ്ങളൊക്കെ വാഹനങ്ങളില്ലാത്തതുകൊണ്ട് റൂട്ടിൽ നിന്നൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ ഞാൻ ഇന്നലെ വരുമ്പോഴൊന്നും ഞാൻ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതേ റൂട്ടിലേക്ക് വരാൻ കാരണം നമുക്ക് ഇവിടുന്ന് എങ്ങനെ പോയാലാണ് നമുക്ക് സ്റ്റേ കിട്ടിയ നേപ്പാളിൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റുക. ശരിക്കും അവിടെ സ്റ്റേ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഒരു കൾച്ചർ അവരുടെ കൂടെ താമസിച്ചിട്ടുള്ളത് മനസ്സിലാക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവർ വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ ഒരുപാട് ദൂരം കയറി വന്നിട്ടാ ദാ കുറേ സമയത്തിന് ശേഷം ഒരു വാഹനം വരുന്നുണ്ട്. ഇപ്പം നമുക്ക് നമ്മൾ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞത് ഇതാ ഈ കാണുന്ന കേട്ടോ. ചുറ്റിലും വനത്താൽ മൂടപ്പെട്ടൊരു സ്ഥലമാണ്. അവിടെ ഒരു ലേക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കാഴ്ച എന്ന് പറയുന്നത്. അങ്ങനെ നിരപ്പായ സ്ഥലത്തെത്തി നമ്മളിതാ ഗ്രാമങ്ങളുടെ കാഴ്ച കാണാൻ തുടങ്ങുകയാട്ടാ. വരുമ്പോൾ തന്നെ നമുക്കിതാ ആൽമരങ്ങൾ, കൂറ്റൻ ആൽമരങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല്, എത്ര എണ്ണിയാ തീരില്ല, അത്രയും ആൽമരങ്ങളായിട്ട് നമ്മളെ സ്വീകരിക്കുന്നത്. ആ വെയിലത്തുനിന്ന് ഇവിടെ കണ്ട് എത്തിയപ്പോൾ തന്നെ നല്ലൊരു സുഖം, നല്ലൊരു തണുത്ത അന്തരീക്ഷം ഈ മരത്തിൻ്റെ ചുവട്ടിൽ, ആൽമരത്തിൻ്റെ ചുവട്ടിൽ. ഇതിൻ്റെ ഇടയിലൊക്കെ അവർ ചെറിയ ചെറിയ കുടിലുകളുണ്ട്. നമ്മൾ കണ്ട അതേ കാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്യണില്ല. കുറച്ചും കൂടി മൺവീട് സെറ്റപ്പിൽ പണിതാട്ടെ ഈ കാണുന്നത്, പെയിൻ്റൊക്കെ അടിച്ചിട്ട്. എവിടെ നോക്കിയാലും കൃഷിക്കാഴ്ചകളാണ്.
अरे भाई विमान कहाँ जा रहे हो?
കാഠ്മണ്ഡു
काठमाडौँ? अरे यहाँ इधर तो दाङ है।
ഓ ഇധർ ഏക് ദോസ്ത് ഹై,
अच्छा उधर जा रहे हो, मैं फोटो खींच सकता हूँ?
ठीक है. आपका नाम?
मेरा नाम मदन।
मदन सुसल।
सुजल। सिद्धांत। Okay okay.
Okay, thank you.
चलते हैं हम, ठीक है।
ഈ ഗ്രാമത്തിൽ നിന്ന് വലിയൊരു അഡ്വഞ്ചർ യാത്രയല്ല, ഭയങ്കര ഇഷ്ടപ്പെട്ട് രണ്ട് ഫോട്ടോ എടുക്കാൻ വന്നിരുന്നത്. കുറേ സമയത്തിന് ശേഷം അത്യാവശ്യം വെള്ളമുള്ളൊരു റിവർ കാണട്ടെ. റിവർ കുറേ കണ്ടിരുന്നു, പക്ഷെ അതിലൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. ഇതിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളമുണ്ട്.
അത്യാവശ്യം ഒഴുക്കും ആഴമൊക്കെ ഉള്ള നദിയാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. കാരണം നല്ല പച്ച കളർ താഴ്ച ഫീൽ ചെയ്യുന്നുണ്ട് കാണുമ്പോൾ തന്നെ. അല്ലെങ്കിൽ ഇപ്പൊ ഈ സമയത്ത് ഈ സമയത്ത് മറ്റുള്ള നദികളൊക്കെ വറ്റിയ സമയത്തും ഇതിലിങ്ങനെ വെള്ളം ഉണ്ടാവൂലല്ലോ. ഇത് അത്യാവശ്യം ആഴുണ്ട് കേട്ടാ, ഞാൻ കാണുന്ന മാതിരി തന്നെ ആഴുണ്ട് നദി. എന്ത് രസം എന്ന് പറയാ, ഗ്രാമത്തിൽ ഇങ്ങനെ ആൽമരത്തിന് ചുവട്ടിൽ ആടിനും പശുവിനൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഗ്രാമീണർ ഇരിക്കുന്ന കാഴ്ച കേട്ടാ. നമ്മുടെ പഴയ മലയാള പടത്തിലൊക്കെ ഉള്ള ആൽത്തറ സീനൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താ പറഞ്ഞാൽ ടൗണിലൊക്കെ ആണുങ്ങളെക്കാൾ കൂടുതൽ സ്ത്രീകളായിട്ടുള്ളത്. നമ്മളെ നാട്ടിലെ പോലെ ഒന്നല്ല, കച്ചവടമായാലും ടൗൺ ഇവിടെ അടക്കി ഭരിക്കുന്ന സ്ത്രീകളാണെന്ന് തന്നെ പറയേണ്ടി വരും. കന്നുകാലികളില്ലാത്ത വീട് ഇവിടെ ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. ഇവിടൊക്കെ നെൽകൃഷിയാണെങ്കിൽ നമ്മളെ വലതുഭാഗത്തൊക്കെ ടെറസിന്റെ വീടുകളാട്ടാ. എന്നാ ഇടത് ഭാഗത്ത് രണ്ട് തട്ടുള്ള വീടാണ്, പക്ഷെ മുകളിലത്തെ നില സീറ്റാണ്, മണ്ണ് തന്നെയാണ്, പക്ഷെ പെയിന്റ് അടിച്ചിട്ടുണ്ട് അതിമൊക്കെ. ഞാൻ ഇവിടെ ഇറങ്ങിക്കാത്ത എന്താ പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് തുളസിപ്പൂർ ടൗണിലാണ്.
हेलो भाई साहब, कैसे हो?
ठीक
ठीक है। अरे कितने इधर इधर देखो, इधर आयो।
ആ
हाँ, कितने देर हुआ इधर?
കാഠ്മണ്ഡു അഭിയോണ അഭിയോൺ
इधर दिखाओ मुझको, यूट्यूब में डालना। मैं दिखाई दे रहा हूँ?
ആ നാം ക്യാ നാം
नहीं दिख। नाम तो एलिक्स केसी है।
എലീസ് നാം
हाँ, अनुज यादव।
मेरा अनुज यादव, यादव है हम।
അന്നിജാദ. വെള്ളം റോട്ടിലൂടെ അല്ല ഒഴിക്കണത് ഇവിടെ. എന്താ സംഭവം? ഇത്രയും വെള്ളം കുറവാകുമ്പോൾ ഇതിങ്ങനെ. അപ്പൊ ഇത് വെള്ളം മഴ മഴൻ്റെ ഒക്കെ സമയത്താണ് ഇതെന്തായിരിക്കും അവസ്ഥ, എങ്ങനെ ഇതിലൂടെ യാത്ര ചെയ്യും? നല്ല തെളിവെള്ളാട്ടാ. എനിക്ക് തോന്നുന്നു പാലത്തിന്റെ അടിഭാഗം വണ്ടി കേൾക്കാൻ പറ്റിയ സ്ഥലമാണ്. പാലത്തിന്റെ അടിഭാഗം മണ്ണ് വന്ന് അടിഞ്ഞാണ് സംഭവം, അടഞ്ഞതാണ്. എന്ത് രസമുള്ള സ്ഥലങ്ങളാണ്. നമ്മളെ ഇടതുഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ തെങ്കാശിൻ്റെ ഒരു ഫീലാ കിട്ടണം കേട്ടാ ഇടതുഭാഗം.
നെൽകൃഷി, നെൽപ്പാടത്തിന്റെ ഇടയിൽ വൈക്കോല് കൂട്ടിയിട്ട് കാണാൻ തന്നെ വേറൊരു ഭംഗി, ചെറിയ കുടില് പോലെ ഫീൽ ചെയ്യും. ഇവിടെയൊക്കെ മലവെള്ളം വന്നിട്ട് റോഡ് മുഴുവൻ പോയി കിടക്കട്ടാ. ബസ് പോയിക്കോട്ടെ, അത്യാവശ്യം നല്ല പൊടിയുണ്ട്. ഇത്രയും നേരം നല്ല ഇതിൽ വന്നിപ്പോൾ ഫുള്ള് പൊടിയായി. അപ്പൊ നമ്മളെ ബായി അയച്ചു തന്ന ലൊക്കേഷനിലേക്ക് ഇനി മുന്നൂറ്റൻപത് മീറ്റർ ഉള്ളൂ കേട്ടോ. അവർ ഇന്നലെ തന്നെ പറഞ്ഞിന്ന് അവർ മലൻ്റെ മുകളിലാവും, ഇവിടെ എത്തിയിട്ട് കോൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിയതിൻ്റെ ശേഷം മാത്രം വിളിച്ചാൽ മതി, ഇതുവരെ വിളിച്ചിട്ടില്ല ആൾക്ക്. ഒരു മലയോര പ്രദേശമാണിത്. ഇതിൻ്റെ താഴ്ഭാഗവും കൃഷി പ്രദേശങ്ങളും ഒരു സൈഡ് മലയോരമാണ് കേട്ടോ. നൂറ് മീറ്റർ തന്നെയുള്ളൂ. ഇവിടെ കുറച്ച് ചെക്കന്മാരിരിക്കുന്നുണ്ട്, അവരോട് നമുക്ക് കാണിച്ചു കൊടുത്തൊക്കെ ഇയാളെ അറിയുമെന്നുള്ളത്. ഏ आपका मालूम ये आदमी है दोरना
हजुर नै अह
पता नहीं ये आदमी का
नै नै किन चिन्नुहुन्छ?
ഓനെ ഇവിടെ അറിയില്ല എന്നാ പറഞ്ഞു.
सोध्न ब्लॉग का नाम क्या है आपका?
ഏ
सर जान त इगे यो अरे चुप्ला हान कि त्यहाँ
ഇവിടെ ഇവിടെ കുറച്ച് ആളുകൾ വീട്ടിൽ പോയിട്ട് ഇതാ പെന്നും പേപ്പറൊക്കെ കൊടുത്ത് എൻ്റെ ചാനലിൻ്റെ പേര് എഴുതിയിട്ടുണ്ട് ടൈമേ.
South India.
Instagram ഹേ, ഇൻസ്റ്റാഗ്രാം ഹേ,
हाँ हाँ है मोबाइल छ तेरो? तेरो छ?
छैन कि
मेरो छैन। युट्युबमा मेरे पास नहीं है। इंस्टाग्राम, फेसबुक, युट्युबमा रे।
फेसबुक अलग है, इंस्टाग्राम यूट्यूब ऐसा नाम।
युट्युबको हालिदिने, युट्युबको
युट्युबमा हाल्ने, युट्युबमा युट्युब
हाँ
ओ युट्युबको हाल्यो, युट्युबको लेख्न के म लेखिदिन्छु।
आपका नाम क्या है? <laughs> वो ഷർട്ട് ഇട്ടില്ല. आपका नाम?
रोमन रोमन
रुमान. आपका नाम?
मेरो नाम राजन बस्नेत। ल लेख यार, के लेख्दैन?
उसका नाम?
तेरो नाम? अनिस बुढा मगर।
അപ്പൊ നമുക്കിന്ന് നമ്മൾ താമസിക്കാൻ പോണ വീട്ടിൽ ആളെ കിട്ടിയിട്ടുണ്ട്. ആളിൻ്റെ വണ്ടിൻ്റെ ബാക്കിലുണ്ട്. ഞാൻ അവിടെ അവിടെ എത്തിയിട്ട് കാണിച്ചില്ല. അവൻ്റെ വീട് നമ്മൾ വന്ന വഴിയിലാണ്. പക്ഷെ അവർക്ക് രണ്ട് വീടുണ്ട്. ഒന്നിവിടെ കൃഷി ഇറക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവൻ്റെ സാധാ അവൻ താമസിക്കുന്ന ആണ്ടാണ് ഇപ്പം നമ്മൾ പോകുന്നത് കേട്ടോ.
एक मिनट मैं बाहर में जाए, एक മിനിറ്റ്.
साथी भ्रमण आएको, घुम्न आएको साथी।
ബായിൻ്റെ ഗ്രാമത്തിലെത്തിക്കണം നമ്മളെന്തായാലും. ഈ കാണുന്നതായിട്ട് നമ്മളെ ബായിൻ്റെ വീട്. ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവച്ച് ഞങ്ങൾ വെറുതെ ഇവിടെ മാർക്കറ്റിലൊക്കെ കറങ്ങാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് ധർണ. ലൈറ്റിൻ്റെ ചെറിയ വിഷയം, നാളെ വരെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇവൻ്റെ വീട്ടിലാകുമ്പോൾ താമസിക്കണം. എൻ്റെ വലിയ ആഗ്രഹം ഇതുപോലെ ഇങ്ങനെ ഗ്രാമത്തിൽ നിന്ന് ഗ്രാമീണർ കൂടെ താമസിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ കണ്ട പോലെ മൺവീട് അങ്ങനത്തെ സ്ഥലങ്ങളൊന്നുമില്ല, വാർപ്പിൻ്റെ വീടാണ്. പക്ഷെ എന്നാലും ഗ്രാമപ്രദേശം, ആട്, പശു, കോഴി, പിന്നെ കൃഷി, ഇങ്ങനത്തെ ഒരു പ്രദേശമാണിത്. ഞങ്ങളിപ്പോൾ രണ്ടാളും കൂടി മാർക്കറ്റിലേക്ക് നടക്കാൻ ഇറങ്ങിയാട്ടാ. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാഴ്ച നാളെ നേരം വെളുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ടൗണിലൊക്കെ ഇറങ്ങി വന്നിട്ട് ഇതാ കൂളിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ട് ഇവിടെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ വോൾട്ടേജിന് പ്രശ്നമുണ്ട്. വോൾട്ടേജ് കുറവാണ് പൊതുവേ Nepalil. ഇവരെ കിച്ചണ് നമ്മളെ എല്ലാ സ്ഥലത്തും താഴെ കിച്ചൺ ഉണ്ട്. ഇവരെ കിച്ചൺ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ മുകളിലാട്ടാ, മുകൾ ഭാഗത്താണ് കിച്ചൺ വരുന്നത്. ഇതാണ് കിച്ചൺ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇത് ഇവൻ്റെ അച്ഛൻ്റെ അമ്മയുണ്ടാ. ഇവൻ്റെ വീട്, ഇവർക്ക് മൂന്ന് വീടുണ്ട്. ഇവൻ്റെ അമ്മക്കുള്ളത് അവിടെ ഒരു മലമ്പ്രദേശമുണ്ട്, അവിടെയാണ് ഇവർ താമസിക്കണത്. അപ്പോൾ എനിക്കവിടെ സൗകര്യം പോരാ ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഒന്നെ ഇങ്ങോട്ട് കൊടുക്കുന്നത്. പക്ഷെ ഞാൻ പറയും എനിക്ക് അവിടെയായിരുന്നു താല്പര്യം, സൗകര്യമില്ല, നമുക്ക് അങ്ങനത്തെ സ്ഥലത്ത് താമസിക്കാനാണ് താല്പര്യം എന്ന് പറയണ അവനോട്. ഇതാ വെജൊക്കെ ഇട്ടെന്ന് വെഞ്ചൊക്കെ ഇട്ടെന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലട്ടാ. ചീരൻ്റെ ഇല പിന്നെ പരിപ്പ് കറിയാട്ടാ. എന്നോട് ഫുഡ് സ്പെഷ്യൽ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, കഴിക്കൂല, നിങ്ങൾ കഴിക്കണം, എനിക്ക് കഴിക്കണം, എനിക്കത് എന്തൊക്കെയാണെന്ന് അനുഭവിച്ചറിയാൻ ഞാൻ അവിടെ വന്നിക്കണെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇവർ വേറെ ഫുഡൊന്നും ഉണ്ടാക്കാൻ എന്നെ ഹോട്ടലിലേക്കും കൊണ്ടുപോകാൻ നിന്നവൻ കുറേ ഞാൻ വരില്ല പറഞ്ഞു അവനോട്. ഇതെല്ലാം സെറ്റപ്പ് ആട്ടാ. ഇതാണ് അവരുടെ കിച്ചണ്. എന്താ ടെറസിൻ്റെ മുകളിൽ ഇവിടെയും സ്ഥല സൗകര്യമുണ്ട്. പാത്രമൊക്കെ മാറുന്നത് ഇവിടെയാണ്. ഇതെന്താ പറയുമ്പോൾ വീട്ടിലെ കൂടുതൽ ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വൈബ് കണ്ട് അവിടെ പാടത്തിൻ്റെ ഒക്കെ അത് കൃഷി എടുക്കണ പാടല്ല, കൃഷി ഇറക്കുന്ന സ്ഥലങ്ങളാണ് ഇരുട്ടുണ്ട് വെളിച്ചല്ലേ അവിടെ. അതൊക്കെ ഇങ്ങനെ കണ്ട് നല്ല തണുപ്പത്ത് കാറ്റൊക്കെ ആസ്വദിച്ച് ഇവിടെയൊക്കെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റൂട്ടാ. ഫുഡൊക്കെ കഴിച്ച് വന്ന് ഈ ബായിനെ ഞാൻ കാണിച്ചിക്കണോന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടാ. ഞാൻ പോലോ
Bipul Basnet. Bipul Basnet.
Bipul ഞാൻ നേരത്തെ കാണിച്ചിക്കണോന്നൊക്കെ സംശയമുണ്ട്, പക്ഷെ കറക്റ്റ് ഓർമ്മയില്ലാത്തതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അറിയുള്ളൂ. എന്താണ് റൂം. എനിക്ക് പബ്ജി കളിക്കാനാ, എനിക്ക് ഗെയിം കളിക്കാനറിയില്ല. ഒരു ഗെയിം കളിക്കാണ്. ഒരു പത്ത് മണിക്ക് കിടന്നിറങ്ങൂട്ടാ. ഞാൻ ചോദിച്ചിക്കണേ, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പ്രശ്നം വെച്ച് വില്ലേജ് എൻ്റെ വീട് എനിക്ക് ഇഷ്ടമുള്ള ചെയ്തൊരു കുഴപ്പമില്ല പറഞ്ഞിക്കണ്. ഇറങ്ങി കഴിഞ്ഞിട്ട് നേരം വെളുത്ത് രാവിലെ ചോറ് ചിക്കന് പരിപ്പ് കറിയിട്ടാ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇവർ ചപ്പാത്തി എന്നാ പറഞ്ഞത്, ഇതിനെ കുറുമ്പക്കെന്ന് പറയും ഗൾഫിൽ. കണ്ടാൽ നൂഡിൽസിൻ്റെ ഒക്കെ മാതിരി. ഇത് ഇങ്ങനെ വെയിലിട്ട് ഉണക്ക് കെട്ടത്. ഇത് ദീപാവലിക്കുള്ളതാണ്. ഇത് ഓയിലിട്ട് പൊരിക്കുകയാണ്. നമ്മളെ കോയിലൊക്കെ ഉണ്ടാവുമല്ലോ, പപ്പടമായിരിക്കും പൊരിക്കണ സാധനം അത്. ഇനി ഇവിടുത്തെ പരിസരം ഒന്ന് കാണിച്ചു തരട്ടെ. നേരം വെളുത്തിട്ട് നെൽപ്പാടങ്ങളാണ്.
നമ്മളെ ആദ്യം കാണിച്ച ഗ്രാമപ്രദേശങ്ങളുണ്ട്, അതേപോലെ തന്നെ ഗ്രാമമാണ്. പക്ഷെ ഇവിടെ വീടുകൾക്ക് മാറ്റമുണ്ട് എന്നുള്ളൂ. അവിടെയൊക്കെ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച വീടുകളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ടെറസിൻ്റെ വാർപ്പിൻ്റെ വീടാട്ടാ. ഇവിടെയൊക്കെ പയർ കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട് ഇവർ. ഓരോ വീട്ടിലേക്ക് ആവശ്യമായ സംഭവങ്ങളൊക്കെ ഇവർ തന്നെ കൃഷി ചെയ്യാണ്. അവിടെ അതിൻ്റെ മുകളിലുണ്ടല്ലോ മത്തന്, അത്യാവശ്യം വിളവെടുക്കാനുള്ള മത്തനായിട്ടുണ്ട്. പശു, ആട്, കോഴി, താറാവ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവരെ വീട്ടിലുണ്ട്. ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ പോലെ തുളസിത്തറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിനോട് ചോദിച്ചു, നമ്മുടെ നാട്ടിലെ പോലെ ഇവര് പൂജയ്ക്ക് വേണ്ടി നിർമ്മിക്കണമെന്ന് പറഞ്ഞത്, ഒരു ചെറിയൊരു അമ്പലമാണെന്ന് പറഞ്ഞത്. എൻ്റെ വീടിൻ്റെ പിന്നെ മല്ലികപ്പൂവിൻ്റെ ആറാട്ടാട്ടോ അവിടെ. മല്ലികപ്പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ തന്നെ എന്ത് രസമില്ല, എത്ര പോരം പൂവുണ്ടെന്നറിയോ. അപ്പം നമ്മൾ ഇന്നലെ താമസിച്ച വീട്ടിലാട്ടത് ഒരു നല്ല പുകണ്ട് വാട്ടിച്ചാരാണ് ഈ ഉണ്ടാക്കുന്നത്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതെന്താ സംഭവം, എങ്ങനെ ഉണ്ടാക്കണെന്ന് ചോദിച്ചപ്പോ അരി എന്താ പത്ത് ദിവസം മുന്നേ വെള്ളത്തിലിട്ട് വേറെ എന്തൊക്കെയാ ഇട്ടിക്കണെന്ന് പറഞ്ഞു. ഇതെങ്ങനെ അതിന്റെ നീരാവിധ ബോട്ടിൽ എന്താന്ന് അറിയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ഇതോടെ പ്രശ്നമില്ലേ ചോദിച്ചപ്പോ Nepalil ഇതൊരു പ്രശ്നമില്ല, ഇല്ലീഗ എല്ലാ സ്ഥലത്തും ഇത് അലോഡാണ്. പിന്നെ ഇവിടുത്തെ എന്താ പറഞ്ഞാൽ ഇവിടുത്തെ ഒരുവിധം കടകളിലും എല്ലാ ഷോപ്പിലും മദ്യം കിട്ടും. നമ്മളെ നാട്ടിലെ ബീവറേജിലെല്ലാം മദ്യം കിട്ടും, ഇവിടെയുള്ള എല്ലാ കടയിലും മദ്യം കിട്ടും. ചായക്കടിയിലായാലും പലചരക്ക് കടയിലായാലും എല്ലാ സ്ഥലത്തും കിട്ടാം. അപ്പൊ ഇതൊന്നും ഇവിടെ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ മദ്യപിക്കുന്ന ആളുകളാണെന്നാ പറഞ്ഞത്. ബോട്ടിൽ ഏകദേശം ഫില്ലാവാനായിക്കണ്. ഇതാണ്ട് നമ്മളെ അമ്മച്ചി, ഇത് ഉണ്ടാക്കണ അമ്മച്ചിയാണിത്. പുക കൊണ്ടിട്ട് നിൽക്കാൻ പറ്റുന്നില്ല ഇവിടെ. അപ്പം ഞാനെന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. കോഴിക്കുട്ടികളാട്ടെ ഈ കൊട്ടരവിട്ട് വിരിഞ്ഞ കോഴിക്കുട്ടികളെ കൊട്ടരവിട്ടാക്കിയാണ്. ചാണകത അവിടെ ഇത് വിറകിന് ഉപയോഗിക്കണമെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ വെളുത്തുള്ളി കമ്പൊക്കെ അതാ ചോളം ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് അടുത്ത പ്രാവശ്യം കൃഷിക്ക് വിത്തിനുള്ള സാധനം തോന്നുന്നുണ്ട്. ഇവിടെ പിന്നെ ആകെ ഇരുട്ടാണ്, പശുവിൻ്റെ പുല്ലും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. മീൻ പിടിക്കണ കൊട്ടകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാനിവിടുന്ന് പോകാനുള്ള പരിപാടിയിലിട്ട് Nepalil അത് പ്രത്യേകത എന്താ പറഞ്ഞാൽ അയൽവീടുകളൊക്കെ തമ്മിൽ ഭയങ്കര ബന്ധമാട്ടോ. എല്ലാ വീടുകളും ഭയങ്കര സ്നേഹത്തിലാണ്. അതൊക്കെ നമ്മൾ നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ അന്യം നിന്ന് പോണ ഒരു സംഭവമാണ് അയൽ അയൽവീടുകൾ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ. അപ്പോൾ നേപ്പാളൊക്കെ എന്തുകൊണ്ടും അതിനൊരു മാതൃകയാണ്. അപ്പോൾ നമ്മളെ ദീദിനോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവാട്ടാ. ഞാൻ വരെ നമ്മളെ നാട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ കൊണ്ടുവരികയാണെങ്കിൽ ഞാൻ എന്തായാലും വരാറിരിക്കണേ. ഓക്കെ.
ഓക്കെ, അപ്പം എന്തായാലും ഈ വീഡിയോ ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ലുംബിനിയിലേക്കാണ് പോകുന്നത്. ഏകദേശം നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്ററോളം ലുംബിനിയിലേക്കുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ പ്രത്യേകിച്ച് കണ്ടിട്ടൊന്നും ഉണ്ടായിട്ടില്ല, കാരണം ഞാൻ വിചാരിച്ച രീതിയിലെ ഗ്രാമങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് പോകുന്ന വഴിക്ക് വ്യത്യസ്തമായ കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാം അടുത്ത വീഡിയോയിൽ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.